വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിന് അനുകൂലമായിട്ട് കേരളത്തിൽ ഒരു തരംഗമുണ്ടായപ്പോൾ അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് കേരളത്തിലെ മതേതര രാഷ്ട്രീയ പാർട്ടികളൊക്കെ രംഗത്ത് വന്നപ്പോൾ, നേതാക്കന്മാർ അദ്ദേഹത്തിന്റെ ധീരതയെ പുകഴ്ത്തി പറഞ്ഞപ്പോൾ സംഘികൾക്ക് ആ പേരങ്ങ് പിടിച്ചില്ല. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബ് ഒരു മുസൽമാനെ അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ആ ധീരതയെ ചോദ്യം ചെയ്തുകൊണ്ട് സംഘികൾ രംഗത്ത് വരാൻ തുടങ്ങി. BJPയുടെ എല്ലാ നേതാക്കന്മാരും ഒരേപോലെ രംഗത്ത് വന്നിട്ട് അതിനെതിരെ ശബ്ദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയം BJPക്ക് താങ്ങും തണലുമായി നിന്ന ആളാണ് അലി അക്ബർജി. അതായത് വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബ് വില്ലനാണ് എന്നും നിരവധി ഹൈന്ദവരെ ഇല്ലാതാക്കിയ ഒരാളാണ് എന്നും പറഞ്ഞ അലി അക്ബർ ഒരു സിനിമ പിടിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നു. മമധർമ്മയുടെ ബാനറിൽ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു വില്ലൻ കഥാപാത്രം നൽകിയിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് അലി അക്ബർ മുന്നോട്ട് വരികയും അതിന്റെ ഭാഗമായിട്ട് ഓൺലൈനിൽ നിന്ന് ഒരു ഫണ്ട് ശേഖരിക്കാൻ അലി അക്ബർ തുടങ്ങുകയും ചെയ്തു. ഇതൊക്കെ അലി അക്ബറിനെ BJPയുടെ സംഘപരിവാറിന്റെ പ്രിയപ്പെട്ടവനാക്കി മാറ്റിയിരുന്നു. എന്നാൽ ഇന്ന് അലി അക്ബറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വ്യക്തമാക്കുന്നത് അലി അക്ബർ പാർട്ടി വിടുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം, സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അവർ ഒരു മുസ്ലിം നാമധാരിയെ മുന്നിൽ വെച്ചിട്ട് ഞങ്ങളുടെ കൂടെ ഇതാ മുസ്ലിങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർത്തത് അലി അക്ബറിനെ പോലെ, അബ്ദുള്ള കുട്ടിയെ പോലെയുള്ള ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. പക്ഷേ അലി അക്ബർ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ചുരുക്കിയിട്ട് പറഞ്ഞു തരാം. ഒരു മുസൽമാന് ഭാരതീയ ജനതാ പാർട്ടിയിൽ നിലകൊള്ളുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന തെറിവിളികൾ, സ്വകുടുംബത്തിൽ നിന്നും സമുദായത്തിൽ നിന്നും നേരിടേണ്ടി വരുന്ന അവഹേളനം, ഇതൊക്കെ സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് വരില്ല. പക്ഷേ രാഷ്ട്രീയ നേതൃത്വത്തിന് മനസ്സിലാവണം. അധികാരവും ആളനക്കവും ഉള്ളപ്പോൾ ഓടിക്കൂടിയ എന്നെ പോലുള്ളവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപേ സംഘിപ്പട്ടം കിട്ടിയ മുസ്ലിങ്ങളെ കുറിച്ചാണ്. അവരൊക്കെ കഴിഞ്ഞ പൗരത്വ വിഷയ സമയത്തൊക്കെ കേരളത്തിൽ ഓടി നടന്ന് പ്രവർത്തിക്കുന്നതും കണ്ടു. ഒരുപാട് പേരെ എനിക്കറിയാം. മുൻപ് പറഞ്ഞ സാമൂഹിക വേട്ടയാടലിനെ കൂസാക്കാതെ ധർമ്മത്തെ അറിഞ്ഞു പുൽകിയവർ, രാഷ്ട്രമെന്ന വികാരത്തോടെ ചലിച്ചവർ, അത്തരത്തിൽ ചിലരെ വേട്ടയാടുന്നത് കണ്ടു. വേദനയുണ്ട്. ഒരുവന് നൊന്താൽ അത് പറയണം, പ്രതിഫലിപ്പിക്കണം. അത് സാമാന്യ യുക്തിയാണ്. പൂട്ടിട്ട് പൂട്ടിവെക്കാനുള്ള യന്ത്രമല്ല. അതിനത്തരത്തിൽ കാണാതെ അംശവടി കൊണ്ട് തടവലല്ല പരിഹാരം. കാണുന്ന കാഴ്ചയും കേൾക്കുന്ന കേൾവിയും ഒരു മനുഷ്യനിൽ ചലനം സൃഷ്ടിക്കും. അതുകൊണ്ടാണല്ലോ അർജുനൻ അധർമ്മികളായ ബന്ധുജനങ്ങൾക്കിടയിൽ വില്ലുപേക്ഷിക്കാൻ തയ്യാറായപ്പോൾ ഭഗവാൻ ഉപദേശം നൽകേണ്ടി വന്നത്. കൃഷ്ണൻ അർജുനനെ മാറ്റി നിർത്തി മറ്റൊരാളെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയല്ല ചെയ്തത്. മഹാഭാരത കഥ ഓർമ്മിപ്പിച്ചു എന്നേയുള്ളൂ. കൃഷ്ണപക്ഷം നിന്ന് വേണം പ്രതിസന്ധികളെ നേരിടാൻ. ഒച്ചയില്ലാത്തവന്റെ ആയുധമാണ് അക്ഷരങ്ങൾ. അത് കുറിക്കാൻ വിരൽ ആവശ്യപ്പെടും. ആര് പൊട്ടിത്തെറിച്ചാലും ധർമ്മവാദികളെ ഒന്നും ബാധിക്കുകയില്ല. അത് ധർമ്മത്തോടൊപ്പം ഒറ്റയ്ക്കാണെങ്കിൽ സഞ്ചരിക്കും. ചില അനുകാലിക സംഭവങ്ങൾ ഹൃദയത്തെ വേട്ടയാടി അതൊന്നു തീർക്കുന്നു. എല്ലാ ഉത്തരവാദിത്തങ്ങളും ഒഴിഞ്ഞു.
പക്ഷങ്ങളില്ലാതെ മുൻപോട്ട് പോവാൻ തീരുമാനിച്ചു. എന്ത് കർത്തവ്യമാണോ ഭഗവാൻ എന്നിൽ അർപ്പിച്ചത് അത് യജ്ഞാഭാവത്തോടെ ചെയ്യാൻ ഭഗവാൻ സഹായിക്കട്ടെ. ഇതാണ് അലി അക്ബർജിയുടെ പോസ്റ്റ്. ഈ പോസ്റ്റിൽ വളരെ വ്യക്തമായി അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, എല്ലാ കർത്തവ്യങ്ങളും എല്ലാ ഉത്തരവാദിത്തങ്ങളും താൻ ഒഴിയുന്നു എന്ന്. ഇത് മാധ്യമങ്ങൾ കണ്ടപ്പോൾ അവർ വലിയ വാർത്തയാക്കി മാറ്റി. അങ്ങനെ അവസാനം അലി അക്ബർ രാജിവെച്ചു എന്നുള്ളത് കേരളത്തിലെ മുൻനിര മാധ്യമങ്ങളൊക്കെ വാർത്തയാക്കി പുറത്തുവിട്ടു. ആ സമയം അലി അക്ബർ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ വിട്ടിട്ടില്ല, എനിക്ക് ഈ പ്രസ്ഥാനത്തെ ഒഴിയാൻ വേണ്ടിയിട്ട് അഥവാ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല, ഇതിനകത്ത് പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, എനിക്ക് ഈ പ്രസ്ഥാനത്തെ വിട്ടുപോകാൻ പറ്റില്ല എന്നാണ് അലി അക്ബർ പറയുന്നത്. ഇനി അലി അക്ബറിനെ പേടിപ്പിച്ച് നിന്റെ മറ്റേത് പറയും എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ നിന്റെ മറ്റേയിടത്തേക്ക് CBI വരും എന്ന് പറയുന്നത് പോലെയുള്ള ഉത്തരേന്ത്യൻ ഭീഷണി ഇവിടെ അലി അക്ബറിന്റെ മേലിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും അലി അക്ബർ രാജിവെച്ചു എന്നുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. News desk public Kerala.